നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കി വയ്ക്കാൻ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സ്കിൻ കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും കൂടെ തരുന്ന, എന്നാൽ ഒരു ലോങ് ടേം ഇഫക്റ്റും കൂടെ തരുന്ന ഒരു സ്കിൻ പ്രൊസീജിയറിനെ കുറിച്ചാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾ hollywood peel എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. Hollywood peel, spectra peel, carbon peel എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. പല വീഡിയോസിൽ നമ്മൾ കാണാറുണ്ട്, ഇങ്ങനെ കറുത്ത കളറിൽ മുഖം ഇരുന്നിട്ട് എന്തോ കൊണ്ടെന്നിങ്ങനെ നമ്മളിങ്ങനെ പടപടാന്ന് പൊട്ടിക്കുമ്പോഴത്തേക്ക് ആ കറുപ്പൊക്കെ മാറി സ്കിൻ നന്നാവുന്ന ഒരു കാര്യം. അത് മറ്റൊന്നുമല്ല, കാർബൺ പീൽ അല്ലെങ്കിൽ hollywood peel എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഈ കറുത്ത കുറച്ച് കുത്തുകളും അതുപോലെ തന്നെ ബ്ലെമിഷസും ഒക്കെ ഉള്ള ഒരു അണീവൻ സ്കിൻ ടോണിനെയൊക്കെ മാറ്റാനും സ്കിൻ കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കി വെക്കാനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ hollywood peel എന്നൊക്കെ പറയുന്നത് ഈ പീൽ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. ഇത് മറ്റേ കെമിക്കൽ പീൽസ് പോലെ തൊലി ഇളക്കി കളയുക അങ്ങനത്തെ ഒരു പരിപാടിയല്ല. കെമിക്കൽ ഫോർമുലേഷൻസ് ഒന്നുമല്ല ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് കാര്യം ഇത്രേ ഉള്ളൂ. നമ്മൾ കാർബൺ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു മാസ്ക് പോലെ ഇടുന്നു. അതിനുശേഷം അതിനെ ഡിസോൾവ് ചെയ്യിപ്പിച്ച് ആ സ്കിന്നിനകത്തുള്ള കറുത്ത പാടുകളെയും അല്ലെങ്കിൽ ഡെഡ് സെൽസിനെയും അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ നീക്കം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ കുറച്ചും കൂടെ നല്ല ഫ്രഷ് ആയിരിക്കുകയും കുറച്ചുകൂടെ ഗ്ലോയി ആയിരിക്കുകയും ഒരു ഇൻസ്റ്റൻറ്റ് ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ചെയ്യാം. നമുക്ക് ഒരു തീരെ ചെറിയ കുട്ടികൾക്കല്ല, അല്ലാത്ത പക്ഷം നമുക്കൊരു 18 വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ആർക്ക് എത്ര പ്രായമുള്ളവർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. തീരെയും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു കാര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരുപാട് കെമിക്കൽ സാധനങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നതേ ഇല്ല. മാത്രവുമല്ല, നമുക്ക് എന്താണോ കംപ്ലൈൻറ്റ് അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒട്ടും ഡൗൺ ടൈം ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇന്നിപ്പോൾ ചെയ്തിട്ട് ഇന്ന് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം സ്കിൻ കുറച്ചുകൂടെ ഗ്ലോയി ആയിരിക്കും. പക്ഷേ കുറച്ചുകൂടെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നമ്മളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ ബ്രൈഡ്സിനൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വിവാഹത്തിനുള്ള പെൺകുട്ടികളായാലും അതുപോലെ തന്നെ പുരുഷന്മാരായാലും ഒക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പല ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കൂടെയും ഒരു ആഡ് ഓൺ പോലെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതും കൂടെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്കിൻ എൻഹാൻസ്ഡ് ആവും. അപ്പോൾ ആ പ്രൊസീജിയർ എന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യം കാണും. അപ്പോൾ ആ പ്രൊസീജിയർ നമുക്കിന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഈ കണ്ടൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്കിതൊരു പെയിൻഫുൾ ആണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഒരു പെയിനും ഇല്ല, വളരെ പെയിൻലെസ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. മാത്രമല്ല നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകത്ത് മാക്സിമം ഒരു 1 അവറിൻ്റെ കാര്യമുള്ള എല്ലാം കൂടെ നമുക്ക് ആ ഒരു പ്രിപ്പറേഷനും എല്ലാം കൂടെ നമുക്കൊരു 1 അവറിൻ്റെ കാര്യമേ വരുന്നുള്ളൂ. മാത്രമല്ല നമ്മളൊരു സ്കിൻ കെയർ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ നല്ല രീതിയിൽ സ്കിന്നിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. പിന്നെ സാധാരണയായിട്ട് നമ്മളിത് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഇപ്പം കരിവാളിപ്പുള്ള ആൾക്കാരുണ്ട്, മുഖത്തൊരു കറുത്തൊരു ടാൻ ഉള്ള ആൾക്കാരുണ്ടാവും, കറുത്ത കറുത്ത ചെറിയ കുത്തുകൾ നമുക്കിപ്പം എന്താ പറയുക ഫ്രെക്കിൾസ് പോലുള്ള കാര്യങ്ങൾ അതിലും പക്ഷെ കുറച്ച് ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ഫ്രെക്കിൾസിന് നല്ലതാണ്, അതുപോലെ ബ്ലെമിഷസിന് നല്ലതാണ്, അപ്പോൾ അതുപോലെ സൺ ടാനിന് നല്ലതാണ്, ആക്നെ മാർക്സിന് നല്ലതാണ്, അതായത് കുരു വന്നു പോയ പാടുകളുണ്ടല്ലോ അതിനൊക്കെ വളരെ നല്ലതാണ്, വളരെ ഇഫക്റ്റീവാണ്. ഇത് എത്ര സെഷൻസ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തരുടെയും സ്കിന്ന് കണ്ടതിന് ശേഷമേ പറയാൻ പറ്റൂ. പക്ഷേ ഓരോ സെഷൻസ് എടുക്കുമ്പോഴും ഇപ്പം പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലാത്ത ആളാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ സ്കിൻ ടെക്സ്ചർ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യും, ഒരു ഗ്ലോ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഒരു അവസ്ഥ അനുസരിച്ചാണ് നമുക്ക് എത്ര എണ്ണം വേണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ നമുക്ക് കൂടുതൽ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമ്മൾ ക്ലിനിക്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.